സഹൃദയരെ, നിങ്ങൾക്കേവർക്കും എൻ്റെ ശതകോടി വന്ദനം. ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗത്തിൻ്റെ പേര് കൂടലാറ്റുപുറോത്ഭവം. സാക്ഷാൽ പതഞ്ജലി മഹർഷിയുടെ പ്രതിഷ്ഠ വാഴുന്ന ആ ദിവ്യ സാന്നിധ്യം കൊണ്ട് പവിത്രീകൃതമായ നാഗലശ്ശേരിയിലെ ശതാബ്ദങ്ങൾക്ക് മുമ്പുള്ള നാറേരിമന എന്ന് വിളിപ്പേരുള്ള കൂടല്ലൂർ മനയിലേക്ക് നിങ്ങളേവരുടെയും ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. അതാ നോക്കൂ, അവിടെ ഒരു ഭാഗത്ത് ഉപവീതരും ഉൽപ്പതൃഷ്ണുക്കളുമായ ഒരു കൂട്ടം ബ്രഹ്മചാരിമാർ യോഗാഭ്യസനത്തെ നിർവഹിക്കുന്നു. മറുഭാഗത്താകട്ടെ ദക്ഷിണാമൂർത്തിയുടെ കടുന്തുടിയിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകി വന്നതായ വ്യാകരണോദ്ഘോഷങ്ങൾ അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടേയിരിക്കുന്നു. വിദ്യാവിലാസം കൊണ്ട് വിവേകമതികളായ വിദ്യാർത്ഥികളുടെ ഒരു നികരം തന്നെ അതാ അവിടെ കാണപ്പെടുന്നു. വിദ്യ കൊണ്ടത്ഭുത ജാലം വിരിഞ്ഞിടും വിസ്മയമങ്ങത കണ്ടിടുന്നു. വിശ്വപ്രസിദ്ധമാം ആ കലാശാലയിൽ വിസ്മയങ്ങൾ പൂത്തു പൂവിടുന്നു. വിശ്വപ്രസിദ്ധമാം ആ കലാശാലയിൽ വിസ്മയങ്ങൾ പൂത്തു പൂവിടുന്നു. അതെ, വിദ്യയുടെ വിസ്മയങ്ങൾ പൂത്തുവിടരുന്ന ആ കൂടല്ലൂർ മനയിലേക്ക് അതാ ഒരു ദിവ്യൻ കടന്നു വരുന്നു. ആരാണത്? ദർശനത്തിൽ ദിവ്യ തേജോമയനവൻ അദ്വിതീയ നർക്കനാഭയാർന്നോൻ ആനയിച്ചാര്യനെ ആദരാലഗ്രജ പുത്രൻ മഹൻ മൂസു പീഠമേകി. ആ ഇല്ലത്തെ മൂത്ത സന്താനം ആ ദിവ്യനെ ആദരിച്ചിരുത്തി കുശലപ്രശ്നമോതി. അങ്ങ് എവിടുന്നാണ് വരുന്നത്? ആരെയാണ് അങ്ങേക്ക് കാണേണ്ടത്? ഉണ്ണി, എനിക്ക് അങ്ങയുടെ അച്ഛനെയാണ് കാണേണ്ടത്, അദ്ദേഹം പ്രതിവചിച്ചു. ഓ അതെയോ, ക്ഷമിക്കണം, അങ്ങ് കുറച്ചുനേരം കാത്തിരിക്കണമല്ലോ, അച്ഛൻ തേവാരത്തിലാണ്, ഉണ്ണി മറുമൊഴി ചൊല്ലി. സാരമില്ല ഉണ്ണി, കാത്തിരിക്കാം. ദിവ്യൻ സമ്മതമരുളി കാത്തിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. നിമിഷങ്ങൾ വിനാഴികകളായി, വിനാഴികകൾ നാഴികകളിലേക്ക് വഴിമാറി. സമയരഥം ഉരുണ്ടുകൊണ്ടേയിരുന്നു. ഉപസ്ഥാനവും കൂടി കഴിഞ്ഞ് പൂമുഖത്തേക്ക് അതാ അച്ഛൻ നമ്പൂതിരി കടന്നു വരുന്നു. അപ്പോഴാണ് ആ ദിവ്യനായ അതിഥി കുറേ നേരമായി തന്നെയും കാത്ത് അവിടെ ഇരിക്കുന്നുണ്ടെന്ന കഥ അദ്ദേഹം അറിയുന്നത്.
തൻ്റെ തേവാരത്തിന് ഭംഗം വരാതിരിക്കാനാണെങ്കിലും അതിഥി ദേവതുല്യനാണെന്ന പ്രമാണത്തെ മാനിക്കുന്ന അച്ഛൻ നമ്പൂതിരിക്ക് മകൻ അതിഥിയുടെ ആഗമനം തന്നെ അറിയിക്കാതിരുന്നത് മഹാപാപമാണെന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹം അതിഥിയുടെ കാര്യങ്ങളെ നിവർത്തിച്ച ശേഷം തൻ്റെ മകനോടായി ഇപ്രകാരം മൊഴിഞ്ഞു: ഉണ്ണി, ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു അതിഥിയോട് കാത്തിരിക്കാൻ പറഞ്ഞത് ഒരു മഹാപരാധം തന്നെയാണ്. അതിനാൽ ഉണ്ണി, പോകുക വൈകാതീശനാം കാശി നാഥനെ കാൺമതിന്നാശു തന്നെ. കാശിക്കുമാദ്ദേഹ കാന്തിയെ കണ്ടു നീ ആശു അഴിക്കുക പാപപാശം. നിൻ ദോഷമകറ്റിയിങ്ങൂഴി വാഴ്ക, നിൻ ദോഷമകറ്റിയിങ്ങൂഴി വാഴ്ക. ഉണ്ണി, ഇപ്പോൾ തന്നെ പൊയിലത്തെ വാരരെയും കൂട്ടി ഈ പാപഭാരമൊഴിക്കാനായി നീ കാശിയിലേക്ക് പുറപ്പെട്ടോളൂ. അച്ഛൻ നമ്പൂതിരി ആജ്ഞാപിച്ചു. അച്ഛൻ്റെ ആജ്ഞയെ ശിരസാവഹിച്ച് ആ മകൻ പൊയിലത്തെ വാരരെയും കൂട്ടി കാശിയിലേക്ക് അപ്പോൾ തന്നെ പുറപ്പെട്ടു. ദുർഘട വഴിത്താര താണ്ടിക്കുതിച്ചവർ ദിനരാത്രമേറെ കടന്നു പോകേ. ആരണ്യപാതകൾ പത്തനപ്പാതകൾ പുഴകാടുമേടുകൾ ഏറെ താണ്ടി എത്തിയവർ അന്നൊരു ദിനം കാശീശ പത്തനമങ്ങതിൽ ആത്തമോദം. എത്തിയവർ അന്നൊരു ദിനം കാശീശ പത്തനമങ്ങതിൽ ആത്തമോദം. അതെ, അങ്ങനെ അവർ ആ പവിത്രഭൂമിയിൽ എത്തിച്ചേർന്നു. പുണ്യഗംഗയിൽ സ്നാനം കഴിച്ച ശേഷം ആ മൂസാമ്പൂരിയും വാര്യരും സാക്ഷാൽ കാശി വിശ്വനാഥനെ ദർശിച്ചാനന്ദിച്ചു. ആ പരാത്പര ചൈതന്യം അവിടെയെങ്ങും നിറഞ്ഞു നിൽക്കുന്നതായി അവർക്കനുഭൂതമായി. ആ അനുഭൂതിയിൽ ഒട്ടുദിനങ്ങൾ അവർ അവിടെ ഭജിച്ചു പാർത്തു. ദിനരാത്രങ്ങൾ ഒട്ടു പിന്നിട്ടപ്പോഴാണ് തങ്ങൾ മടങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി അവർ ബോധവാന്മാരായത്. പിന്നെ താമസിച്ചില്ല. അടുത്ത ആ ദിനം തന്നെ അവർ വിശ്വനാഥനോട് വിടചൊല്ലി നാട്ടിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. വീണ്ടും ദുർഘടമായ പാതകളിലൂടെ പരശുരാമക്ഷേത്ര ഭൂവിലേക്ക്. നിരവധി ദിനരാത്രങ്ങളുടെ യാത്രയ്ക്കൊടുവിൽ അവർ ഇന്നത്തെ ലക്കിടി എന്നറിയപ്പെടുന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു. അപ്പോഴാണ് ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതാ നിരവധി ആളുകൾ തൈർക്കുടങ്ങൾ, പച്ചക്കറികൾ, വട്ടികൾ, കുട്ടകൾ തുടങ്ങിയ സാധനങ്ങളുമായി നിരനിരയായി നടന്നുപോകുന്നു. അതിലെ ഒരാളോട് മഹൻമൂസ് നമ്പൂതിരി ചോദിച്ചു, എങ്ങോട്ടാണ് നിങ്ങൾ ഇത്രയധികം ആളുകൾ കൂട്ടമായി ഇതെല്ലാം കൊണ്ടുപോകുന്നത്? ഞങ്ങളോ? ഞങ്ങൾ നാറേരിമനക്കിലേക്കാണ് പോകുന്നത്. അവിടെ മനേരിച്ചിലാണ്. ഞങ്ങൾ അവിടുത്തെ കുടിയാന്മാരാണ്.
മനക്കലെ ഏട്ടൻ തമ്പ്രാൻ കാശിയിലേക്ക് പോയി ഇതുവരെ വന്നിട്ടില്ലാത്രേ, അതുകൊണ്ട് രണ്ടാംബ്രാന് മനേരിച്ചില്ല, അവർ പറഞ്ഞു. അപ്പോഴാണ് തന്നെ കാണാഞ്ഞ് തൻ്റെ അനിയനെ കൊണ്ട് വേളി കഴിപ്പിക്കാനുള്ള അച്ഛൻ്റെ തീരുമാനം മൂസാമ്പൂരിക്ക് മനസ്സിലായത്. താൻ വേൾക്കാതെ അനിയൻ വേട്ടാൽ അത് പരിവേദനമാകും, അത് അനിയന് പതിത്വമുണ്ടാക്കും. അദ്ദേഹം ഞെട്ടലോടെ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. താൻ ഇപ്പോൾ ഇല്ലത്തെ എത്തിയാൽ അനുജന്റെ വേളി മുടങ്ങും, ഇനി വൈകിക്കൂടാ. എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഇല്ലത്തുനിന്ന് തൊട്ടടുത്ത മുഹൂർത്തത്തിൽ വേളി കഴിച്ച് അനിയന്റെ പരിവേദനം എന്നത് ഇല്ലാതാക്കണം മൂസാമ്പൂരി തീരുമാനിച്ചു. അപ്പോഴാണ് അവിടെ അടുത്തുള്ള മന്ത്രേടത്തുമനയ്ക്കിൽ വിവാഹപ്രായമായ പെൺകിടാവുണ്ടെന്ന് അറിയുന്നത്. പക്വമതിയൊരു പെൺകിടാവാമന കെട്ടിലകത്തതി ശുദ്ധിയാർന്നു, പാരം മരുവീടുന്നായവൾ പാണിയെ പുൽകുവാൻ വിപ്രനും അങ്ങണഞ്ഞു. പാരം മരുവീടും നായവൾ പാണിയെ പുൽകുവാൻ വിപ്രനും അങ്ങണഞ്ഞു. പുൽകുവാൻ വിപ്രനും അങ്ങണഞ്ഞു. അദ്ദേഹം പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. നേരെ മന്ത്രേടത്ത് പോയി അവിടുത്തെ അച്ഛൻ നമ്പൂതിരിയെ കാര്യങ്ങളുടെ കിടപ്പുവശം ധരിപ്പിച്ചു. തൊട്ടടുത്ത മുഹൂർത്തത്തിൽ കൂടല്ലൂരെ ആ മഹൻമൂസു നമ്പൂതിരി മന്ത്രേടത്തെ പെൺകിടാവിനെ പാണിഗ്രഹണം ചെയ്ത് കൂടല്ലൂരെ വൻകളമായ ഇന്നത്തെ പൈങ്കുളത്ത് തോടും ആറും സന്ധി ചെയ്യുന്ന തീരത്ത് കൂടലാറ്റുപുറം എന്ന ഇല്ലപ്പേരും സ്വീകരിച്ച് ഇല്ലം പണിത് താമസം തുടങ്ങി. ആറിൻ്റെ തീരത്തു ആഭയോടാലയം ആശു പണി തന്നു ഭൂസുരേന്ദ്രൻ. പുത്തൻ തലമുറ പൂത്തു തളിർത്തു നൽ വിജ്ഞരായി വേദാൽ മഹത്വമാർന്നു. പുത്തൻ തലമുറ പൂത്തു തളിർത്തു നൽ വിജ്ഞരായി വേദാൽ മഹത്വമാർന്നു. ആ ഭൂസുരന്റെ തലമുറ തലമുറകൾ ഋഗ്വേദ പണ്ഡിതരായി വിരാജിച്ചുജ്വലിച്ചു പോന്നു. അടുത്ത കാലം വരെ അത് തുടർന്നു. നിയതിയുടെ നിയോഗമെന്നോണം കാലപ്രവാഹത്തിൽ ആ വേദപാരമ്പര്യത്തിന് തുടർച്ചയില്ലാതായി. എങ്കിലും ആ വേദപാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന ഒരു യുവതലമുറ ഇന്ന് ആ കുടുംബത്തിൽ സാനന്ദം വാഴുന്നു, മറ്റൊരു വേദകാലത്തെയും കാത്ത്. ഇത്രയും നേരം എൻ്റെ വാക്കുകളെ ശ്രദ്ധിച്ച നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.